ചാവക്കാട് നഗരസഭയിൽ ശ്രദ്ധേയമായ പോരാട്ടം നടക്കുന്ന വാർഡാണ് പുത്തൻകടപ്പുറം. UDFന് ആധിപത്യമുള്ള വാർഡ് പിടിച്ചെടുക്കാൻ എല്ലാ അടവുകളും പയറ്റുകയാണ് LDF.
2010-ൽ LDFിലെ ഫാത്തിമ ഹനീഫ വിജയിച്ചതൊഴിച്ചാൽ ബാക്കി എല്ലാ തിരഞ്ഞെടുപ്പുകളിലും UDFിനൊപ്പമായിരുന്നു ഈ വാർഡ്. ഇരു മുന്നണികളും ശക്തരായ സ്ഥാനാർത്ഥികളെയാണ് ഇക്കുറി രംഗത്തിറക്കിയിരിക്കുന്നത്. UDFിനെ മുൻ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റും റൂറൽ ബാങ്ക് പ്രസിഡന്റുമായ CA ഗോപപ്രതാപനാണ് കളത്തിൽ. മുൻ നഗരസഭാ കൗൺസിലറും CITU ജില്ലാ കമ്മിറ്റി അംഗവുമായ KM അലിയാണ് LDF സ്ഥാനാർത്ഥി. SDPIക്ക് മുജീബ് കുന്നത്തും മത്സരരംഗത്തുണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ UDF കൗൺസിലർമാർ നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങളുടെ തുടർച്ച ഉണ്ടാകുമെന്നാണ് സ്ഥാനാർത്ഥി CA ഗോപപ്രതാപന്റെ ഉറപ്പ്.
32-ാം വാർഡിൽ നിലവിലുണ്ടായിരുന്ന കൗൺസിലറും മുൻപുണ്ടായിരുന്ന UDFന്റെ കൗൺസിലർമാരും തുടങ്ങി വെച്ച വികസനം, ആ വികസനം തുടർന്നുകൊണ്ടേയിരിക്കും. ഈ വാർഡിലെ സമഗ്രമായ വികസനമാണ് നമ്മൾ ലക്ഷ്യമാക്കുന്നത്. അതിൻ്റെ ഭാഗമായി ഇവിടെ റോഡുകളില്ലാത്ത സ്ഥലങ്ങളിൽ കൂടുതൽ റോഡുകളും ഉൾപ്രദേശങ്ങളിൽ സ്ട്രീറ്റ് ലൈറ്റും അതുപോലെ തന്നെ ഇവിടുത്തെ ജനങ്ങളുടെ മത്സ്യത്തൊഴിലാളികളുടെ ഏറ്റവും വലിയ ആഗ്രഹമായ പുത്തൻകടപ്പുറത്ത് ഒരു മിനി ഹാർബർ യാഥാർത്ഥ്യമാക്കുന്നതിന് സാധ്യമായ എല്ലാ നടപടികളും ജയിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകും. ഈ വാർഡിലെ ജനങ്ങളുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് അത് വേണ്ട എല്ലാ ആവശ്യമായ നടപടികളും എൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകും.
എന്നാൽ കഴിഞ്ഞ 10 വർഷക്കാലം UDF കൗൺസിലർമാർ ഈ വാർഡിനെ അവഗണിച്ചുവെന്നാണ് LDF സ്ഥാനാർത്ഥി KM അലിയുടെ ആരോപണം.
കഴിഞ്ഞ 10 വർഷക്കാലമായി ഇവിടെ ഈ വാർഡുമായി ബന്ധപ്പെട്ട് നിന്ന കൗൺസിലർമാരും അതുപോലെ തന്നെ അതിന് നേതൃത്വം UDFും ഈ വാർഡിനെ പാടെ അവഗണിക്കുന്ന സമീപനങ്ങൾ സ്വീകരിച്ചാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. തീർച്ചയായും ഈ തീരദേശ പ്രദേശം എന്ന നിലയിൽ ഈ വാർഡിനകത്ത് നിരവധിയായ പ്രശ്നങ്ങൾ ഏറ്റെടുത്ത് പ്രവർത്തിക്കാൻ നമുക്ക് കഴിയണം. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഈ നാട്ടിലെ മുഴുവൻ വോട്ടർമാരെയും സഹായ സഹകരണത്തോടു കൂടി വരും നാളുകളിൽ അതിനുള്ള പ്രവർത്തനം നടത്തും എന്നാണ് പറയാനുള്ളത്. തീർച്ചയായും ഈ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ ഈ തീരദേശ വാർഡിൻ്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നതിനുള്ള ഏറ്റവും മുന്തിയ പരിഗണന കൊടുത്തുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകും.
ഇരു മുന്നണികളും മാറി മാറി ഭരിച്ചിട്ടും നാട്ടിൽ വേണ്ടത്ര വികസനമില്ലെന്നും ജനങ്ങളുടെ ക്ഷേമത്തിനായി കൂടെ ഉണ്ടാകുമെന്നും SDPI സ്ഥാനാർത്ഥി മുജീബ് കുന്നത്ത് വ്യക്തമാക്കുന്നു. TCV News, Chavakkad.